What's up guys, Revokerz Media നാസിമാണ്. വെറും 9000 രൂപയ്ക്ക് ഒരു കിടിലൻ ഇന്ത്യൻ മെയ്ഡ് സ്മാർട്ട് ഫോൺ ലാവയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. Lava Yuva 3 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് ഇപ്പോൾ ലോഞ്ച് ആയിരിക്കുന്നത്. ഡിസംബർ 14-ാം തീയതിയാണ് ലോഞ്ച് ആയിരിക്കുന്നത്. ഈ ഒരു വിലയിൽ ഈ ഒരു മൊബൈൽ ഫോൺ വർത്താണോ ഇല്ലയോ, ഏതൊക്കെ തരത്തിലുള്ള സ്പെസിഫിക്കേഷൻ ആണ് Lava Yuva 3 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ നമുക്ക് വേണ്ടി lava കരുതി വെച്ചിരിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തു. അങ്ങനെയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അധികം വൈകിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസൈൻ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ആദ്യം ഇതിന്റെ വെയിറ്റ് തന്നെ എടുക്കാം. വെറും 200 ഗ്രാം മാത്രമാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ വെയിറ്റ് ആയിട്ട് വരുന്നത്. ഡിസ്പ്ലേ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.5 ഇഞ്ചിന്റെ IPS LCD display ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. 90 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും lava നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ തരുന്നുണ്ട്. ആൻഡ്രോയിഡ് 13-ൽ വരുന്ന OS-ലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ചിപ്സെറ്റ് വരുന്നത് യൂണിസോക് ടൈഗർ T616 12 nanometre ഉള്ള ഒരു ചിപ്സെറ്റ് ആണ് വരുന്നത്. മെമ്മറി കപ്പാസിറ്റിയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 8 GB 128 GB റാമിലാണ് ഇത് വേരിയന്റ് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റോറേജ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ UFS 2.2 ആണ് Lava Yuva 3 Pro എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. ഡ്യുവൽ നാനോ സിം ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെമ്മറി സ്ലോട്ട് കൂടി ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു മൊബൈലിൽ തന്നെ 128 GB വരുന്നുണ്ട്. നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് SD card ഇട്ടതിന് ശേഷം 1 TB വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് lava അവകാശപ്പെടുന്നത്. ക്യാമറ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് ബാക്കിൽ വരുന്നത്. 50 മെഗാ പിക്സലിന്റെ AI സപ്പോർട്ടുള്ള ക്യാമറയാണ് മെയിൻ ക്യാമറ ആയിട്ട് വരുന്നത്. 180-ല് 30 FPS shoot ചെയ്യാൻ സാധിക്കും. AI എന്ന് പറയുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. വലിയൊരു AI specification ഒന്നും നിങ്ങൾ ഈ ഒരു 9000 രൂപയുടെ മൊബൈലിൽ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 8 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് വരുന്നത്. ഈ ഒരു 8 മെഗാ പിക്സലിൽ 180-ല് 30 FPS shoot ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി തരുന്നുണ്ട്. OIS support ഒന്നും ഈ ഒരു ക്യാമറയിൽ lava നമുക്ക് തരുന്നില്ല. സ്പീക്കർ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ലൗഡ് സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്. 3.5 mm ഒരു ഓഡിയോ ജാക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ lava തരുന്നുണ്ട്. ബാറ്ററി കപ്പാസിറ്റി 5000 mAh ആണ് വരുന്നത്. ഈ ഒരു 5000 mAh battery charge ചെയ്യാൻ വേണ്ടി ടൈപ്പ് സിയിലുള്ള 18 വാട്ടിന്റെ വയേർഡ് ചാർജറാണ് നമുക്ക് lava അനുവദിച്ചു തരുന്നത്. Lava അവകാശപ്പെടുന്നത് ഒറ്റ ചാർജിൽ 100% ആയി കഴിഞ്ഞാൽ 300 മണിക്കൂർ ടോക്ക് ടൈം കിട്ടുമെന്നും അതേപോലെ തന്നെ 500 മണിക്കൂർ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഈ ഒരു മൊബൈൽ ഫോൺ നിൽക്കുമെന്നാണ് lava പറയുന്നത്. ബ്ലൂടൂത്തിന്റെ 5.0 ആണ് വരുന്നത്. ഏതായാലും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇത്രത്തോളം തരുന്ന ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി lava തന്നെയായിരിക്കും. ലാവയുടെ ഇതിന് മുന്നേ ഉള്ള ഫോണുകളൊക്കെ വളരെ ഗംഭീരമായിരുന്നു. അതിന്റെ ഒരു ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, കാണാത്ത ആളുകൾക്ക് കയറി കണ്ടു നോക്കാൻ പറ്റുന്നതാണ്. ഏതായാലും 9000 രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു സ്പെസിഫിക്കേഷൻ കൂടി ഒരു മൊബൈൽ ഫോൺ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള Lava Yuva 3 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ലാവയുടെ ഒഫീഷ്യൽ സൈറ്റ് വഴിയും ഷോപ്പുകൾ വഴിയും ഡിസംബർ 14 മുതൽ ഈ ഒരു മൊബൈൽ ഫോൺ റിലീസാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ Revokerz Media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.
ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ നാസിമി signing off. Thank you.